പാലക്കാട് പല്ലശ്ശനയിലാണ് യുദ്ധസ്മരണ പുതുക്കി ഓണത്തല്ല് നടക്കുന്നത്. മധ്യ കേരളത്തിലെ പ്രധാന ആകർഷണമാണ് ഓണത്തല്ല് എന്നത് നമുക്ക് ചരിത്രത്തിൽ നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. ഇത് ഒരു അനുഷ്ഠാനം കൂടിയാണ് കേട്ടോ. ദാ തല്ലിന് പോയിട്ടുണ്ട് ഇക്ബാൽ അറക്കൽ. നമുക്കപ്പോൾ ഇക്ബാൽ അറക്കലിലേക്ക് പോകാം. Hello, good evening Iqbal Arakkal. ഓണമായിട്ട് തല്ലിന് പോയി നിൽക്കുക.
സുജയ, അതായത് പാലക്കാട്ടുകാർക്ക്, പ്രത്യേകിച്ചും പല്ലശ്ശനക്കാർക്ക് ഓണം ഓണമാവണമെങ്കിൽ ഈ ഓണത്തല്ല് കൂടി പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഏതായാലും ഓണത്തല്ല് പാലക്കാട് പല്ലശ്ശനയിലെ ഈ മന്നത്ത് വെച്ച് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അല്പസമയം മുമ്പാണ് ഇവിടേക്ക് ഈ ഓണത്തല്ലിന് വേണ്ടിയുള്ള ഒരു കുടി ദേശക്കാരും അതുപോലെ തന്നെ ഏഴുകുടി ദേശക്കാരും അല്ലെ, ഏഴുകുടി ദേശം ഒരു കുടിയും ഏഴ് കുടിയും ദേശക്കാർ ഇവിടേക്ക് കച്ചകെട്ടി എത്തിയത്.
ഒരു കുടി ഏഴ് കുടി
ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ രണ്ട് ദേശങ്ങളിൽ നിന്നുള്ള മുതിർന്ന അംഗങ്ങൾ ഈ തല്ല് നടക്കുന്ന മന്ദത്തിന് മുകളിലേക്ക് കയറി നിൽക്കുന്നു. ഇനി രണ്ട് കുടിയിൽ നിന്നും ഓരോ ആളുകൾ വീതം ഈ തല്ല് മന്ദത്തിലേക്ക് കയറും. അതിനുശേഷമാണ് പിന്നീട് നൂറ്റാണ്ടുകളായി നടത്തുന്ന പാലക്കാട്ടെ പല്ലശ്ശനയിലെ ഈ ചരിത്രമായിട്ടുള്ള ആചാരപരമായിട്ടുള്ള ഈ ഓണത്തല്ല് നടക്കുക. ഏതായാലും അതും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ, അവസാനവട്ട ഒരുക്കങ്ങൾ നടക്കാൻ വേണ്ടി പോകുന്നു. ഏതായാലും ഒരു കുടിയിൽ നിന്നും അതുപോലെ തന്നെ ഏഴ് കുടിയിൽ നിന്നും ഓരോ ആളുകൾ ഇപ്പോൾ ഈ തല്ലുമന്നത്തിലേക്ക് കയറും. അതിനുശേഷം പിന്നീട് ഈ ഓണത്തല്ല് ആരംഭിക്കും. മറ്റു നാട്ടുകളിലെല്ലാം ഓണത്തല്ല്, ക്ഷമിക്കണം, ഓണം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് സദ്യ കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് മയക്കമാണ്. പക്ഷേ പല്ലശ്ശനക്കാർക്ക് അങ്ങനെ ഒരു മയക്കമില്ല അല്ലെ? നേരെ പിന്നീട് ഓണത്തല്ലാണ്.
ഇല്ല, കാരണം അല്ല ഓണം ഓണത്തല്ലേ പറഞ്ഞ ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊലച്ചോറുണ്ടിട്ട് ഇറങ്ങാം. കൊലച്ചോറെന്ന് പറഞ്ഞാൽ മാംസാഹാരം കഴിക്കും. തിരുവോണ നാളില് പല്ലശ്ശനക്കാർ മാംസാഹാരം കഴിക്കുക. കൊലച്ചോറുണ്ട് കാരണം ഒരു യുദ്ധ സ്മരണയാണ്, ഒരു യുദ്ധത്തിന് പോകുന്ന പോലെയാ. തിരിച്ചു വരുന്ന വലിയ ഉറപ്പൊന്നുമില്ല. അതുകൊണ്ട് യാത്ര പറയാതെ തന്നെ നമ്മൾ യുദ്ധത്തിനായിട്ട് ഇറങ്ങാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ വന്നിട്ട് ഞങ്ങളൊരു ചരിത്ര സ്മരണ, ഞങ്ങളുടെ ഒരു നാട് വാഴ.
ലീഷ് തരാം. ആ ലീഷ് നിങ്ങൾ പ്രിന്റ് ചെയ്തോളെ. ലീഷ് ഉണ്ട്, ലീഷ് തരാം.
അതായത് സുജയ, പല്ലശ്ശനയുടെ നാട്ടുരാജാവായിട്ടുള്ള കുരൂർ നമ്പിടിയെ അയൽ രാജാവായിട്ടുള്ള കുതിരോട്ട് നായർ ചതിച്ചു കൊല്ലുന്ന ഒരു യുദ്ധത്തിൽ വെച്ച് ആ യുദ്ധത്തിന് ശേഷം പിന്നീട് ഈ കുതിരോട്ട് നായർക്കെതിരെ ഒരു പോർവിളിയുമായി ആ ചതിച്ചു കൊന്നതിന്റെ ആ ഒരു പോർവിളി തീർക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു ഈ ഒരു ഓണത്തല്ല് എന്ന് പറയുന്ന ഒരു ആചാരം പല്ലശ്ശനയിൽ വെച്ച് നടത്താൻ വേണ്ടി തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായി ഇത്തരത്തിലൊരു ഓണത്തല്ല് പാലക്കാട് വെച്ച് അരങ്ങേറുന്നു. ഏതായാലും ഓണത്തല്ല് ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. പാലക്കാട് പല്ലശ്ശനയിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഓണത്തല്ല് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു കുടിയിൽ നിന്നും ഏഴ് കുടിയിൽ നിന്നുമുള്ള പോരാളികൾ തല്ലുമന്നത്തിൽ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇനി അല്പസമയത്തിനകം തന്നെ ഓണത്തല്ല് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ നൂറ്റാണ്ടുകളായി ഇത്തരത്തിൽ ഒരു ആചാരം പാലക്കാട് നടക്കുന്നു. നേരത്തെ ഈ പ്രദേശവാസിയായിട്ടുള്ള അംബരീഷ് റാം തന്നെ നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ മറ്റു നാടുകളിലുള്ളവരെല്ലാം കൃത്യമായി ഓണസദ്യ ഉണ്ണുമ്പോൾ പല്ലശ്ശനക്കാർ കൊലച്ചോറ് ഉണ്ടുകൊണ്ടാണ് ഇന്ന് ഈ തിരുവോണ നാളിൽ ആഘോഷം തുടങ്ങുന്നത്. ആ കൊലച്ചോറ് ഉണ്ട് നേരെ വ്രതശുദ്ധിയോടുകൂടി അവർ നേരെ തല്ലുമന്നത്തേക്ക് എത്തുന്നു. പിന്നീട് അവർ കച്ച കെട്ടുന്നു. ആ കച്ച കെട്ടിയതിനു ശേഷം പിന്നീട് ഇവരുടെ രണ്ട് കുടികളിൽ നിന്നുള്ള ദേശത്തിന്റെ രണ്ട് നേതാക്കന്മാർ അവർ ചോദിക്കുന്നു, യുദ്ധസ്മരണയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു, പോർ വിളിക്കുന്നു. അതിനുശേഷം പിന്നീട് തല്ല് തുടങ്ങുകയാണ്. ഏതായാലും കച്ചകെട്ടി കഴിഞ്ഞു എത്തിയിട്ടുള്ള ഈ പോരാളികൾ ഇപ്പോൾ തല്ലുമന്നത്തേക്ക് എത്തിയിരിക്കുന്നു.
അതാണ്. ഇനിയിപ്പോ തല്ലിനെ കുറിച്ച് കൂടി നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാം.
അവർ
ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് നമ്മുടെ പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, ആളുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. അപ്പോ ഒരു ദേശത്തെ അംഗം, ഇപ്പോൾ രണ്ട് ദേശത്തെ അംഗങ്ങളാണ്, രണ്ട് ദേശത്തെ അംഗങ്ങളാണ് ഈ തല്ലാനായിട്ട് കൊലച്ചോറൊക്കെ കഴിച്ച ഒരു കുടിയും അതുപോലെ തന്നെ ഏഴ് കുടിയും, ഈ രണ്ട് സമുദായങ്ങളിലെ അംഗങ്ങൾ ഇങ്ങനെ തല്ലാനായിട്ട് ഇതാ ഇപ്പോൾ നിരന്ന് നിൽക്കുന്നത് നമുക്ക് കാണാം. ഇനിയുമുണ്ട് ഇതിനകത്ത് കുറച്ചുകൂടെ ട്വിസ്റ്റ് ഒക്കെ ഉണ്ട്. ഇക്ബാൽ പറഞ്ഞതിന്റെ ഒരു തുടർച്ചയിലേക്ക് വന്നാൽ ഇപ്പോൾ നോക്കിക്കേ, ഒരു ഭാഗത്ത് അവരിങ്ങനെ പുറംതിരിഞ്ഞ് നിൽക്കും. പുറംതിരിഞ്ഞ് നിന്നിട്ട് മറ്റേ ചേരിയിലുള്ള ആളെ പുറത്താണ് അടിക്കുക. പുറത്ത് ആഞ്ഞടിക്കും, ശരിക്കും അടിക്കും. തല്ലിയ ആളുടെ പുറത്ത് സമാനമായിട്ട് തിരിച്ചു നിന്നിട്ട് അയാൾക്കും അടിക്കാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും. കൈപ്പത്തി ശരിക്കും പുറത്ത് പതിയണമെന്നാണ്. ഇക്ബാൽ ഒന്ന് മാറി നിന്നോ കേട്ടോ. കൈപ്പത്തി ആഞ്ഞു വീശി അടിക്കണമെന്നുള്ളതാണ് ഈ ഓണത്തല്ലിന്റെ ഒരു പ്രത്യേകത. അപ്പോ ആവേശം അത് പൂർവാധിക ശക്തിയോടെ ആയിരിക്കും. ഞാനിത് നോക്കുമ്പോഴേ കുറച്ച് അപ്പൂപ്പന്മാരൊക്കെ ഉണ്ട്, പ്രായമായ ആളുകളൊക്കെ ഉണ്ടല്ലോ ഇക്ബാലെ, പ്രശ്നമാവോ?
ചേട്ടാ സുജയ, ഇതാ ഇപ്പോൾ ഓണത്തല്ല്, നമ്മൾ ഇത്രയും നേരം കാത്തിരുന്ന പാലക്കാട്ടുകാരുടെ പല്ലശനക്കാരുടെ ഓണത്തല്ല് ഇപ്പോൾ അരങ്ങേറാൻ വേണ്ടി പോവുകയാണ്. ദൃശ്യങ്ങൾ കാണാം. ആ ഓണത്തല്ലിന് വേണ്ടി ഒരു കുടിയിലെയും ഏഴ് കുടിയിലെയും പോരാളികൾ തയ്യാറായിരിക്കുന്നു. ആദ്യത്തെ തല്ല് ഈ വർഷത്തെ ഓണത്തിന്റെ ഈ ഓണത്തല്ലിന്റെ ആദ്യത്തെ തല്ല് ഇപ്പോൾ നടക്കാൻ വേണ്ടി പോകുന്നു.
പുറത്ത് ആഞ്ഞടിക്കാൻ പോവാണ്.
ഇപ്പോൾ ദൃശ്യങ്ങൾക്ക് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ പല്ലശനക്കാർ നൂറ്റാണ്ടുകളായി യുദ്ധസ്മരണകൾ പുതുക്കിക്കൊണ്ട് നടത്തുന്ന ഓണത്തല്ല് എന്ന് പറയുന്നത് ആദ്യ തല്ല് തല്ലിയിരിക്കുന്നു സുജയ.
ആ പുറത്തടിച്ചു, അടിച്ചു, ഇനി തിരിച്ചടിക്കും.
ഒരു കുടിയിലെയും ഏഴ് കുടിയിലെയും ഈ പോരാളികൾ ഇതാ പുറംതിരിഞ്ഞു നിൽക്കുന്നു.
അടിച്ചയാൾക്കിതാ തിരിച്ചടി വരുന്നു.
പിന്നീട് പരസ്പരം പിന്നീട് ഇനി ആദ്യ അടിക്കുള്ള തിരിച്ചടി, യുദ്ധസ്മരണകൾ പുതുക്കിക്കൊണ്ടുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ഓരോ ദേശത്തെയും മുതിർന്ന അംഗങ്ങൾ ഇപ്പോൾ പരസ്പരം അടിച്ചുകൊണ്ട് ഇപ്പോൾ അവർ പോർ വിളിച്ചുകൊണ്ട് തങ്ങളുടെ നാട്ടുരാജാവായ കുരൂർ നമ്പിടിയെ ചതിച്ചു കൊന്നതിന്റെ ചതിച്ചു കൊന്നതും അതിനുശേഷം പിന്നീട് ചതിച്ചു കൊന്ന ആ കുതിരവട്ടത്ത് നായർക്കെതിരെ പോർവിളി നടത്തുകയും യുദ്ധം നടത്തിയതിനെയും സ്മരണകൾ പുതുക്കുന്ന ആചാരം, ആ ആചാരത്തിന്റെ ഭാഗമായി കൊണ്ടുള്ള ഓണത്തല്ലാണ് ഇപ്പോൾ പല്ലശനക്കാർ നടത്തുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കൊലച്ചോറുണ്ടുകൊണ്ട് ആ കച്ച കെട്ടിക്കൊണ്ട് തല്ലുമന്നത്തേക്ക് എത്തിയിട്ടുള്ള പോരാളികൾ അവർ ഓരോരുത്തരായി ഇപ്പോൾ തല്ലുമന്നത്തേക്ക് കയറി നിൽക്കുന്നു. അതിനുശേഷം പിന്നീട് അവർ ഓരോരുത്തരായി പുറന്തിന്ന് തിരിഞ്ഞു നിന്നുകൊണ്ട് അവരുടെ ഓരോരുത്തരുടെയും പുറത്തേക്ക് ആനടിക്കുന്നു. ആ ആനടിക്കുന്നത് അവരുടെ ആചാരമാണ്.
ഇനിയിപ്പോൾ ആരെ അടിക്കണം? അങ്ങനെ രണ്ട് വിഭാഗത്തിൽ നിന്നും ഓരോരുത്തർ വീതം വന്ന് ഈ തല്ല് വാങ്ങും, ആ തല്ലിനെ തിരിച്ചു തല്ലും.
അത് നൂറ്റാണ്ടുകളായിട്ടുള്ള സംസ്കാരമാണ്.
അപ്പോൾ thank you Iqbal Arakkal. പല്ലശ്ശനയിലെ ഓണത്തല്ല് നമ്മളങ്ങനെ കണ്ടോ, തിരിഞ്ഞു നിൽക്കുന്ന ആളുടെ കയ്യിൽ പിടിച്ചു കൊടുക്കും. അപ്പോൾ പുറകിൽ നിന്ന് ശരിക്കും കൈ വീശി ആഞ്ഞടിക്കണമെന്നാണ്. നല്ലൊരു അടിയൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താകുമോ എന്തോ. അപ്പോൾ അതാണ് ഓണത്തല്ല്. അപ്പോൾ നമ്മുടെ ഓണം എന്ന് പറഞ്ഞാൽ കേവലം സദ്യയും പൂക്കളവും പായസവും ഒന്നും മാത്രമല്ല, ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ പാലക്കാട്ടുകാരുടെ സ്വന്തം പല്ലശ്ശന ഓണത്തല്ലാണ് നമ്മൾ കണ്ടത്.